പുനലൂരിൽ ഒന്നേകാൽ കിലോ കഞ്ചാവുമായി മധ്യവയസ്കൻ പുനലൂർ പോലീസിന്റെ പിടിയിലായി. പുനലൂർ മൂർത്തിക്കാവിന് സമീപം ചരുവിള പുത്തൻവീട്ടിൽ ഷാഹുൽ അമീദിന്റെ മകൻ അൻപത്തിരണ്ട് വയസ്സുള്ള ഷാനവാസാണ് പിടിയിലായത്. കഴിഞ്ഞ ദിവസം പതിനൊന്നരയോടെ പുനലൂർ റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നിന്നാണ് ഇയാളെ പുനലൂർ പോലീസ് പിടികൂടിയത്. പുനലൂർ എസ് ഐ അനീഷിന്റെ നേതൃത്വത്തിൽ നടന്ന രാത്രികാല പെട്രോളിങ്ങിനിടെ കൈകാണിച്ചിട്ടും ഷാനവാസ് തന്റെ ഇരുചക്രവാഹനം നിർത്താൻ തയ്യാറാകാത്തതിനെ തുടർന്ന് പിന്നാലെ എത്തിയ പോലീസ് ബലമായി വണ്ടി പിടിച്ചു നിർത്തുകയായിരുന്നു. തുടർന്ന് സംശയം തോന്നി പോലീസ് നടത്തിയ പരിശോധനയിൽ ഇയാളുടെ കെ എൽ ഇരുപത്തിയഞ്ച് പി എൺപത്തിയൊന്ന് മുപ്പത്തിയഞ്ച് എന്ന ടി വി എസ് ജൂപ്പിറ്ററിന്റെ സീറ്റിനടിയിൽ നിന്ന് പോളിത്തീൻ കവറിൽ പൊതിഞ്ഞ നിലയിൽ കഞ്ചാവ് കണ്ടെത്തുകയായിരുന്നു. ഒരു കിലോ നൂറ്റി ഇരുപത് ഗ്രാം കഞ്ചാവാണ് ഇയാളിൽ നിന്ന് പിടിച്ചെടുത്തത്. ചോദ്യം ചെയ്യലിൽ തമിഴ്നാട് സ്വദേശിയിൽ നിന്നും പതിനായിരം രൂപ കൊടുത്ത് ചില്ലറ വിൽപ്പനയ്ക്കാണ് ഇത് വാങ്ങിയതെന്ന് ഇയാൾ സമ്മതിച്ചു. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടത്തുമെന്ന് പുനലൂർ സി ഐ ടി രാജേഷ് കുമാർ പറഞ്ഞു. S I M S Aneesh, sub inspector Rajesh, probation sub inspector Pramod, driver Anuraj എന്നിവരാണ് പ്രതിയെ പിടികൂടിയത്. Fox T V news, Punalur.